Good morning. ഈ പുതിയ പ്രഭാതത്തിനായി ദൈവത്തെ സ്തുതിക്കുന്ന ഈ രാവിലെ സമയം നൂറ്റി പത്തൊൻപതാം സങ്കീർത്തനം അതിൻ്റെ ഒൻപതാം വാക്യവും പതിനഞ്ചും പതിനാറും വാക്യങ്ങളൊന്ന് വായിക്കട്ടെ. ബാലൻ തൻ്റെ നടപ്പിനെ നിർമ്മലമാക്കുന്നതെങ്ങനെ? നിന്റെ വചനപ്രകാരം അതിനെ സൂക്ഷിക്കുന്നതിനാൽ തന്നെ. ഞാൻ നിന്റെ പ്രമാണങ്ങളെ ധ്യാനിക്കുകയും നിന്റെ വഴികളെ സൂക്ഷിക്കുകയും ചെയ്യുന്നു. ഞാൻ നിന്റെ ചട്ടങ്ങളിൽ രസിക്കും, നിന്റെ വചനത്തെ മറക്കുകയുമില്ല. ഇവിടെ സങ്കീർത്തനക്കാരൻ എല്ലാ തലമുറകൾക്കും വേണ്ടതായ ഒരു വലിയ സത്യം വെളിപ്പെടുത്തുകയാണ്. നമുക്കോരോരുത്തരും ദൈവ മുൻപാകെ നമ്മുടെ വഴികൾ നേരെയാക്കുവാനും അതിനെ നിർമ്മലമായി സൂക്ഷിക്കുവാനുള്ള മാർഗം എന്ന് പറയുന്നത് കർത്താവിൻ്റെ വചനപ്രകാരം നമ്മുടെ ജീവിതം ക്രമീകരിക്കുക എന്നുള്ളതാണ്. പ്രത്യേകിച്ച് വഷളത്വം നിറഞ്ഞ ഈ കാലഘട്ടത്തിൽ, ദുഷ്ടതയും അതിക്രമവും അനീതിയും വർദ്ധിച്ചു വരുന്ന ഈ കാലഘട്ടത്തിൽ നമുക്കുള്ള ബുദ്ധി ഉപദേശമാണിത്. നമ്മുടെ ജീവിതത്തെ നിർമ്മലമായി സൂക്ഷിക്കുവാൻ നമ്മുടെ വേറൊരു പ്രവൃത്തിക്കും സാധ്യമല്ല. വചനപ്രകാരം നമ്മുടെ നടപ്പിനെ നാം ക്രമീകരിക്കുമ്പോൾ എല്ലാ ദോഷകരമായ വഴികളിലും വിട്ടൊഴിവാൻ നമുക്ക് ഇടയായിത്തീരും. സങ്കീർത്തനക്കാരൻ തൻ്റെ ആ ഉറപ്പ്, താനെടുത്തിരിക്കുന്ന തീരുമാനത്തെ ഉറപ്പിച്ച് പറയുകയാണ് തുടർന്നുള്ള വാക്യങ്ങളിൽ. ഞാൻ നിൻ്റെ പ്രമാണങ്ങളെ ധ്യാനിക്കും, നിൻ്റെ വഴികളെ സൂക്ഷിക്കും, നിൻ്റെ ചട്ടങ്ങളിൽ രസിക്കും, നിൻ്റെ വചനത്തെ മറക്കുകയുമില്ല. അത് നമ്മുടെ പ്രമാണമായി നാം സൂക്ഷിക്കുമെങ്കിൽ മുൻപിൽ വരുന്ന പ്രലോഭനങ്ങളെയും പരീക്ഷണങ്ങളെയും കൃപയോടെ അതിജീവിക്കുവാൻ നമുക്ക് കഴിയും. ഈ വചനം മറക്കാതെ കർത്താവിൻ്റെ ചട്ടങ്ങളിൽ രസിക്കുന്ന ഒരനുഭവം. കർത്താവ് വാഗ്ദത്തം എന്നോണം മുപ്പത്തിയേഴാം സങ്കീർത്തനത്തിൽ പറയുന്നുണ്ട്, യഹോവയിൽ തന്നെ രസിച്ചുകൊള്ളുക, നിൻ്റെ ഹൃദയത്തിലെ ആഗ്രഹങ്ങളെ അവൻ നിനക്ക് തരും. യഹോവയിൽ രസിക്കുന്നത് യഹോവയുടെ വചനത്തിലൂടെയാണ്. വചനത്തിലൂടെ യഹോവയുടെ ശ്രേഷ്ഠതകളെയും സ്വഭാവ വൈശിഷ്ട്യങ്ങളെയും യഹോവയുടെ പ്രവൃത്തികളെയും ധ്യാനിച്ച് അതിൽ നാം സന്തോഷിച്ച് രസിക്കുമ്പോൾ ഈ ലോകത്തിൻ്റെ താൽക്കാലിക മോഹങ്ങളെക്കാൾ ഉപരിയായിട്ട് മോശ ദൈവജനത്തോടുകൂടെ കഷ്ടമനുഭവിക്കുവാൻ തിരഞ്ഞെടുത്തത് ഈ വചനത്തിൽ രസിച്ചതുകൊണ്ടാണ്.
ആവർത്തന പുസ്തകത്തിലേക്ക് നാം നോക്കുമ്പോൾ ദൈവം തൻ്റെ ജനത്തിന് കൽപ്പന കൊടുക്കുന്നത് വിശദീകരിച്ച് പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ആറാം അധ്യായത്തിൽ പറയുന്ന ഒരു കാര്യങ്ങൾ, അതിൻ്റെ ആറാം അഞ്ചും ആറും വാക്യങ്ങൾ: നിന്റെ ദൈവമായ യഹോവയെ നീ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ മനസ്സോടും പൂർണ്ണ ശക്തിയോടും കൂടെ സ്നേഹിക്കണം. ഇന്ന് ഞാൻ നിന്നോട് കൽപ്പിക്കുന്ന ഈ വചനങ്ങൾ നിന്റെ ഹൃദയത്തിലിരിക്കണം. നീ അവയെ നിന്റെ മക്കൾക്ക് ഉപദേശിച്ചു കൊടുക്കണം. നീ വീട്ടിലിരിക്കുമ്പോഴും വഴി നടക്കുമ്പോഴും കിടക്കുമ്പോഴും എഴുന്നേൽക്കുമ്പോഴും അവയെക്കുറിച്ച് സംസാരിക്കുകയും വേണം. വീണ്ടും എട്ടാം വാക്യ അധ്യായത്തിൻ്റെ ആറാം വാക്യത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു: ആകയാൽ നിന്റെ ദൈവമായ യഹോവയുടെ വഴികളിൽ നടന്ന് അവനെ ഭയപ്പെട്ട് അവൻ്റെ കൽപ്പനകൾ പ്രമാണിക്കണം. ഈ വചനം പ്രമാണിക്കുവാൻ നാം തീരുമാനിക്കുമ്പോൾ, ഈ വചനത്തെ ഓർക്കുവാൻ നാം മനസ്സ് വയ്ക്കുമ്പോൾ അതിലൊരു പ്രത്യേക അനുഗ്രഹം ദൈവം നൽകി തന്നിട്ടുണ്ട്. നമ്മുടെ ജീവിതത്തിൽ നാം പിന്മാറിപ്പോകാതിരിക്കുവാൻ, വചനപ്രകാരം നമ്മുടെ ജീവിതത്തെ ക്രമീകരിക്കുവാൻ ഇടയാകേണ്ടതിന് ഈ വചനങ്ങൾ നമ്മുടെ ഹൃദയത്തിലിരിക്കണം. നമ്മുടെ മക്കൾക്ക് നാം ഉപദേശിച്ചു കൊടുക്കണം. മാത്രമല്ല, വീട്ടിലിരിക്കുമ്പോഴും വഴി നടക്കുമ്പോഴും വ്യർത്ഥ സംസാരത്തിൽ നാം മുഴുകാതെ വ്യർത്ഥമായ കാര്യങ്ങളിലേക്ക് നമ്മുടെ ചിന്തകൾ പതറിപ്പോകാതിരിക്കേണ്ടതിന് നമ്മുടെ ഹൃദയത്തിൽ ഇതിനെക്കുറിച്ച് സംസാരിച്ച് ഇതിനെ ധ്യാനിച്ച് മാനിച്ച് ആയിരിക്കാൻ ഇടയാകുന്നുവെങ്കിൽ നാം ഒരു നാളും ലജ്ജിക്കുകയില്ല. വേറൊരു ഭാഗത്ത് പറയുന്നുണ്ടല്ലോ, നിന്റെ കൽപ്പനകളെ സൂക്ഷിക്കുന്നിടത്തോളം ഞാൻ ഒരു നാളും ലജ്ജിച്ചു പോകുകയില്ല എന്ന് സങ്കീർത്തനക്കാരൻ പറയുന്നുണ്ട്. ഈ കൽപ്പനകൾ പ്രമാണിച്ചവർ, ഈ കൽപ്പനകളിൽ രസിക്കുവാൻ താല്പര്യപ്പെട്ടവർ ആരും ഒരു നാളും ലജ്ജിച്ചു പോയിട്ടില്ല എന്ന് മാത്രമല്ല, അവർ വീരന്മാരായി നിന്റെ വചനമനുസരിക്കുന്ന വീരന്മാരെന്ന് പറഞ്ഞിരിക്കുന്ന പ്രകാരമായി തീരുവാൻ അവിടുന്ന് ഇടയാക്കി. ദാനിയേലിൻ്റെയും ശദ്രക്കിൻ്റെയും മേശക്കിൻ്റെയും അബേദ്നെഗോവിൻ്റെയും ജീവിതത്തിൽ മാത്രമല്ല, എത്രയെത്രയോ വിശ്വാസികളെ ഈ ദൈവവചനത്തിലുടനീളം വെളിപ്പെടുത്തി തന്നിരിക്കുന്നു. അവർ ഈ വചനപ്രകാരം തങ്ങളുടെ ജീവിതങ്ങളെ ക്രമീകരിച്ചപ്പോൾ, വചനത്തെ ഓർത്ത് ആചരിച്ചപ്പോൾ അവർ മാന്യതയുള്ളവരായി തീർന്നു. ആ ദൈ വചനം നമുക്കും നമ്മുടെയും കാലുകൾക്ക് പാതയ്ക്ക് പ്രകാശമായി വഴിക്ക് ദീപമായിരിക്കുമ്പോൾ നാം ലജ്ജിതരാകാതെ കർത്താവിൻ്റെ സന്നിധിയിൽ ധൈര്യത്തോടെ നിൽക്കുവാനിടയായിത്തീരും. അതിനായി ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കട്ടെ. God bless you.